അഹങ്കാരിക്ക് ഒരിക്കലും ദൈവത്തെ കണ്ടുമുട്ടാൻ പറ്റുകയില്ല. ഒരു കൂട്ടര് ജീവിതത്തിൽ ബലഹീനരാണെന്ന് അറിയുന്നവര്, മറ്റവര് അറിയാൻ പോകുന്നവര്. ഇങ്ങോട്ട് വേദനിപ്പിക്കുന്നവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. ഇങ്ങോട്ട് സ്നേഹം തരാത്തവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. കാരണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അതിന്റെ വില കുരിശിൽ വെച്ചിരിക്കുകയാണ്. Hallelujah.
Praise the Lord.
Praise the Lord.
ഇനി ശ്രദ്ധിക്കുക, ഈ വിവാഹമെന്ന കൂദാശയിൽ ദൈവത്തിൻ്റെ സ്നേഹം പരിശുദ്ധാത്മാവിലൂടെ ഇതാ നിങ്ങളിലേക്ക് ഒഴുകുന്നുണ്ട്. ആ സ്നേഹത്തെ നമ്മൾ ഉജ്ജ്വലിപ്പിക്കണം എന്ന് പറഞ്ഞാൽ ഇനി ഈശോയെ കൂടാതെ നീ ഒന്നും ചെയ്യാൻ പാടില്ല. കാരണം ഈശോയുടെ സ്നേഹം നിന്നിലേക്ക് വന്നിരിക്കുന്നു. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും നീയും ഈശോയും കൂടി വേണം എല്ലാം ചെയ്യാനായിട്ട്. Praise the Lord.
Praise the Lord.
അങ്ങനെ നമ്മൾ ആരംഭിക്കുക. അങ്ങനെ നമ്മൾ ചെയ്താൽ അത് നമുക്കൊന്നും കൂടി അനുഭവതലത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന ഒരു മേഖലയാണ്. എല്ലാ ദിവസവും നീ കിടന്നുറങ്ങുന്നതിന് മുമ്പ് കർത്താവേ, ഇന്ന് മുഴുവനും നീ എന്നോടുകൂടി വസിച്ച് നമ്മൾ രണ്ടുപേരും കൂടിയാണ് എല്ലാം ചെയ്തത്. അതുകൊണ്ട് എൻ്റെ കൂട്ടത്തിൽ ഈ നിമിഷം വരെയും എന്നോടൊപ്പം വസിച്ച് നിൻ്റെ സ്നേഹം എന്നിൽ ചൊരിഞ്ഞു നിന്ന് എൻ്റെ എല്ലാ മേഖലകളിലും ഇന്ന് എന്നോടൊപ്പം നീ പ്രവർത്തിച്ചതിന് ഈശോയെ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു എന്ന് ചൊല്ലുക. പ്രിയപ്പെട്ടവരെ, അങ്ങനെ നന്ദി പറഞ്ഞ് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കണം. നന്ദി പ്രാർത്ഥനയിലൂടെ മാത്രമേ വരങ്ങൾ വളരുകയുള്ളൂ. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അങ്ങനെ നീ ഈശോയ്ക്ക് ഇങ്ങനെ എല്ലാത്തിനെയും ഓർത്ത് ഇങ്ങനെ നന്ദി പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അധികം താമസിയാതെ തന്നെ നിനക്കുണ്ടാകുന്ന അടുത്ത ആത്മീയ അനുഭവം എന്നാന്ന് ചോദിച്ചാൽ, അല്ല, അത്ഭുതകരമായിരിക്കുന്നു. ദൈവമേ, എല്ലാം നീ തന്നെയാണല്ലോ ചെയ്തത്, ഞാനല്ല ചെയ്തത്, നീയാണ് ചെയ്തത്. പൗലോസ് പറയുന്നില്ലേ, കൃപയാണ് അധ്വാനിച്ചത് എന്ന്, കൃപയാണ് അധ്വാനിച്ചത് എന്ന്. ഹല്ലേലൂയ.
Hallelujah.
അങ്ങനെ സഹോദരങ്ങളെ, എല്ലാം ഈശോ നിന്നിലൂടെ ചെയ്തതായി നിനക്ക് അനുഭവപ്പെടാൻ തുടങ്ങും. നീ കൈയും കാലും വിട്ടുകൊടുത്തതേ നിനക്കറിവുള്ളൂ, ബാക്കിയൊക്കെ ഈശോ ചെയ്തതായിട്ട് ഉള്ള അനുഭവത്തിലേക്ക് നീ വളരാൻ തുടങ്ങും. Praise the Lord.
Praise the Lord.
അത് നന്ദി പ്രാർത്ഥനയിലൂടെ മാത്രമേ വളരുകയുള്ളൂ. ഹല്ലേലൂയ.
Hallelujah.
ഒന്ന് കൈയുയർത്തി കൈയടിച്ച്. ഒരിക്കൽ അങ്ങനെ ഒരു പ്രാർത്ഥനാനുഭവത്തിലൂടെ വളരുന്ന ഒരു ചെറിയ കൂട്ടായ്മയിൽ ഒരു ഷെയറിങ് സെക്ഷനിൽ ഞാൻ പങ്കെടുക്കുമ്പോൾ അവിടെ ഒരു സാധാരണക്കാരിയായൊരു സ്ത്രീ ഷെയർ ചെയ്തത് എൻ്റെ ഓർമ്മയിലേക്ക് വരികയാണ്. Praise the Lord.
Praise the Lord.
അത് പറയുകയാണ്, ഒരു ഉച്ചയായപ്പോൾ മുൻകൂട്ടി ഒന്നും അറിയിക്കാതെ ഭർത്താവിൻ്റെ ബന്ധത്തിൽപ്പെട്ട ഒമ്പതോളം ആളുകൾ ആ വീട്ടിലേക്ക് കയറി വന്നു. കയറി വന്ന ഉടനെ തന്നെ അവൾ അപ്പോഴേ തന്നെ മനസ്സ്, ദൈവമേ, ഞാൻ എങ്ങനെ ഇവർക്ക് ഭക്ഷണം കൊടുക്കും? അവർ വരുമ്പോൾ വീട്ടിൽ കഷ്ടി രണ്ടു പേർക്ക് കഴിക്കാനുള്ള ഭക്ഷണമേ ഉള്ളൂ. ഈ ഒമ്പത് പേർക്ക് ഞാൻ എവിടെ നിന്ന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും? അവൾ അങ്ങനെ ചോദിച്ചതേ അവൾക്ക് ഓർമ്മയുള്ളൂ. പിന്നെ എന്തൊക്കെയാണ് അവളവിടെ ചെയ്തതെന്ന് അവൾക്ക് തന്നെ നിശ്ചയമില്ല. അവൾ പറയുകയാണ്, ഈ ഒമ്പത് പേരും നന്നായി ഭക്ഷണം കഴിച്ച് വളരെ സന്തോഷത്തോടെയാണ് വീട്ടിൽ നിന്ന് മടങ്ങിയത്. ഇതെങ്ങനെ സാധിച്ചു, ഞാൻ എന്താ ചെയ്തത്, അതൊന്നും എനിക്കറിയാൻ പാടില്ല. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
എൻ്റെ കർത്താവ് ചെയ്തു, ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഹല്ലേലൂയ.
Hallelujah.
പ്രിയപ്പെട്ടവരെ, ഇത്തരം അനുഭവങ്ങൾ കൊണ്ടാണ് നമ്മുടെ കുടുംബജീവിതം വളരേണ്ടത്. ഹല്ലേലൂയ.
Hallelujah.
ഈ അനുഭവം ഉണ്ടാകണമെങ്കിൽ നമ്മൾ ഈശോയ്ക്ക് നന്ദി പറയണം. Praise the Lord.
Praise the Lord.
ഞാൻ മറ്റൊരു സംഭവം കൂടി ഇവിടെ പങ്കുവയ്ക്കുകയാണ്. വിദേശത്ത് ഒരു സ്ഥലത്ത് ഞങ്ങൾ ധ്യാനം നടത്തുകയായിരുന്നു.
ധ്യാനം തുടങ്ങുന്നതിന് തൊട്ടു മുമ്പ് അവിടെ വന്ന ഒരു സഹോദരി എന്നോട് പറഞ്ഞു, ഒരു സാക്ഷ്യം പറയാൻ അനുവദിക്കാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല, പറഞ്ഞോളാൻ പറഞ്ഞു. അങ്ങനെ ആ സഹോദരി സാക്ഷ്യം പറഞ്ഞു. അവൾ പറഞ്ഞത്, അവൾക്ക് ഏതാണ്ട് ആറ് മാസം അവൾ ഗർഭിണിയായി കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ആറ് മാസം കഴിഞ്ഞ് അന്ന് തോന്നുന്നു ഓപ്പറേഷൻ നടന്നു. ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞു. പക്ഷേ കൊച്ചിനെ കാണണമെന്ന് പറഞ്ഞപ്പോൾ നേഴ്സുമാർ പറഞ്ഞു കാണിക്കേണ്ട എന്നാണ് ഡോക്ടർ പറഞ്ഞതെന്ന്. അപ്പോൾ ഇവള് പറഞ്ഞു, എനിക്ക് പറ്റിയല്ല, എനിക്ക് കൊച്ചിനെ കാണണം. അങ്ങനെ അവൾ വല്ല വല്ലാത്ത വിധത്തിൽ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഡോക്ടർ വന്ന് പറഞ്ഞു, നീ കാണാതിരിക്കുകയാണ് നല്ലത്. പക്ഷെ ഇവള് പറഞ്ഞു, പറ്റിയല്ല, എനിക്ക് കണ്ടേ പറ്റുള്ളൂ എന്നായി. അവസാനം ഇവൾ വളരെ വയലൻ്റായി അങ്ങനെ കാണുമെന്ന് ശാഠ്യം പിടിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, കൊണ്ട് കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ അവൾ കുഞ്ഞിനെ കണ്ടു. അവൾ ഞെട്ടിപ്പോയി. അവൾ പറയണ, ഈ കൈക്കകത്ത് മാത്രം കൊള്ള ഈ കൈക്കകത്ത് മാത്രം ഇരിക്കാൻ പറ്റുന്ന ഒരു എലിക്കുഞ്ഞിനോളോടൊരു കുട്ടി, ഇത് മനുഷ്യക്കുഞ്ഞ് തന്നെയാണോ? അവൾ പറയാണ്, ആ സമയത്ത് അവൾക്കുണ്ടായ അനുഭവം ഒരേ സമയത്ത് ഭയമോ ദുഃഖമോ അവതരിപ്പിക്കാൻ പറ്റിയല്ല. അവർ വല്ലാത്തൊരവസ്ഥയിലേക്ക് അവൾ വന്നു. അതുകൊണ്ടാണ് ഡോക്ടർ പറഞ്ഞത് നീ കാണണ്ടെന്ന് പറഞ്ഞത്. എന്നിട്ട് ആ സൗകര്യം പറയുകയാണ്, എന്നാൽ അതിനുശേഷം ഞാൻ ഈ കൊച്ചിനെ കണ്ടു, ഈ കൊച്ചിൻ്റെ അടുത്ത് പോകുന്നു, കാണുന്നു, എന്നെക്കൊണ്ട് പറ്റുന്ന സ്നേഹം ഞാൻ കൊടുക്കുന്നു. അപ്പോഴെല്ലാം ഒരു കാര്യം ഞാൻ ചെയ്തു, ഞാൻ ഈശോയോട് കൂടി മാത്രമേ പിന്നെ ഞാൻ ഈ കൊച്ചിൻ്റെ അടുത്ത് പോയിട്ടുള്ളൂ. ഈശോയും കൂടെ കൂട്ടിച്ചേർത്ത് മാത്രമേ ഞാൻ ആ കൊച്ചിനെ കണ്ടിട്ടുള്ളൂ. ഈശോയോട് ചേർത്ത് മാത്രമേ ഞാൻ ആ കൊച്ചിനെ തൊട്ടിട്ടുള്ളൂ. അങ്ങനെ ഞാനും ഈശോയും കൂടി തൊട്ട്, ഞാനും ഈശോയും കൂടി ഉമ്മ വെച്ച്, ഞാനും ഈശോയും കൂടി താലോലിച്ച്, ഞാനും ഈശോയും കൂടെ ഈ കൊച്ചിനോട് മിണ്ടി മിണ്ടി അങ്ങനെ സ്നേഹം കൊടുത്ത് കൊടുത്ത് ഇത്രയും പറഞ്ഞിട്ട് അവളിങ്ങനെ കൈ ചൂണ്ടിയിട്ട് പറഞ്ഞു, ദേ ആ ഓടി നടക്കുന്ന കൊച്ചാണ് ആ കൊച്ചെന്ന്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, Hallelujah.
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 കണ്ടോ, നമ്മളും ഈശോയും കൂടി ചെയ്യുമ്പോഴുള്ള അനുഭവത്തിനെക്കുറിച്ചാണ് ഞാനിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാനായിലെ കല്യാണ വിരുന്നിൽ ആ വേലക്കാര് ഭരണിയിൽ വെറും പച്ചവെള്ളമാണ് നിറച്ചത്. അതെങ്ങനെ അവിടെ വന്ന വിരുന്നുകാർക്ക് മുഴുവനും ലഹരി പകരുന്ന, സന്തോഷം പകരുന്ന വീഞ്ഞായി മാറി. ആ ഈശോയുടെ കൈകൾ നമ്മുടെ കുടുംബജീവിതത്തിലെ എല്ലാ ദിവസവും നമ്മളിൽ പ്രവർത്തിക്കണം. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ഈ ഈശോയുടെ സ്നേഹം നിങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിട്ടുണ്ട്. അത് നമ്മൾ ഉജ്ജ്വലിപ്പിക്കണം. അത് ഉജ്ജ്വലിപ്പിക്കുക അതിനുള്ള ഒരേ ഒരു മാർഗം നന്ദിയും സ്തുതിയും പറയുക എന്നതാണ്. നമുക്ക് ഒറ്റ പ്രാർത്ഥനയേ ഉള്ളൂ, നന്ദിയും സ്തോത്രവും. അതാണ് പ്രാർത്ഥന. വേറെ ഒരു പ്രാർത്ഥനയില്ല, നന്ദിയും സ്തുതിയും. ഒന്ന് കൈ ഉയർത്തി കൈയടിക്കുക. Praise the Lord.
Praise the Lord.
പ്രിയപ്പെട്ടവരെ, നന്ദിയും സ്തുതിയുമാണ് ബലിപ്രാർത്ഥന. ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഉയരുന്നത് ബലിയിലൂടെയാണ്. ബലിപ്രാർത്ഥന തന്നെയാണ് ആരാധന. ഹല്ലേലൂയ.
Hallelujah.
എങ്ങനെയാണ് ബലിയർപ്പിക്കുന്നത്? ആ ബലിയർപ്പിക്കുന്ന പ്രാർത്ഥനയാണ് നന്ദിയും സ്തോത്രവും. സങ്കീർത്തനം അമ്പത് പതിനാല്, കൃതജ്ഞതയായിരിക്കട്ടെ നിന്റെ ബലി. ഉണ്ടോ? നന്ദി പറയുക, അതാണ് ബലി പ്രാർത്ഥന. ഹല്ലേലൂയ.
Hallelujah.
എന്താണ് ബലിയിൽ കത്തിപ്പോകേണ്ടത്? ബലിയിൽ കത്തിപ്പോകേണ്ടത് ഞാൻ, എൻ്റെ, ഇതാണ് കത്തിപ്പോകേണ്ടത്. ഇത് മുഴുവൻ എൻ്റെ ദൈവം ചെയ്തതാണ്. ഈ അനുഭവത്തിലേക്ക് വരുമ്പോഴാണ് നമ്മൾ ഉയർന്ന ആത്മീയ അനുഭവത്തിലേക്ക് ഉയരുന്നത്. ആ എൻ്റെ എന്നത് കത്തിപ്പോയാലേ ദൈവത്തിൻ്റെ പക്കലേക്ക് നന്ദി പോവുകയുള്ളൂ. നീ ചെയ്തതായിട്ട് കടന്നാൽ അതിൻ്റെ നന്ദി സ്തോത്രം ദൈവത്തിൻ്റെ പക്കലേക്ക് അധികം ഉയരുന്നില്ല. കാരണം മിസ്റ്ററായി അങ്ങനെ ഇരിക്കുക.
Praise the Lord.
Praise the Lord.
ഞാൻ എൻ്റെ എന്നത് കത്തിച്ച് കളഞ്ഞാണ് ഈ അനുഭവത്തിലേക്ക് നമ്മൾ ഉയരേണ്ടത്. ഹല്ലേലൂയ.
Hallelujah.
അതിനാണ് നമ്മൾ നന്ദി പറയണം, ദൈവത്തെ സ്തുതിക്കണം എന്ന് പറയുന്നത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയിൽ നമ്മളെല്ലാവരും ചൊല്ലുന്നു, സ്വർഗത്തിലെ പോലെ ബാക്കി നിങ്ങൾ പറ, ആ ഭൂമിയിലുമാകണം. എന്താണ് സ്വർഗത്തിൽ നടക്കുന്നത്? സ്വർഗത്തിൽ വെളിപാടിൻ്റെ പുസ്തകം പറയാ, ഒറ്റ പ്രാർത്ഥനയേ ഉള്ളൂ, ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ ദൈവത്തിന് സ്തുതി. അതെന്താ അവിടെ ഈ ഒറ്റ പ്രാർത്ഥന മാത്രമുള്ളത്? ദൈവം ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ അവർ കാണുന്നുള്ളൂ. അതുകൊണ്ടാണ് ദൈവത്തെ സ്തുതിക്കുന്നത്. ഹല്ലേലൂയ.
Hallelujah.
അപ്പൊ സ്വർഗവാസികൾ എപ്പോഴും ദൈവം ചെയ്യുന്ന കാര്യം മാത്രം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിരന്തരം അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സ്വർഗം ഭൂമിയിൽ വരണമെങ്കിൽ എന്ത് ചെയ്യണം? ഇവിടെ ദൈവസ്തുതിപ്പുണ്ടാകണം. നമുക്ക് ദൈവത്തിന് നന്ദിയും സ്തുതിയും പറയണമെങ്കിൽ ദൈവം ചെയ്ത കാര്യങ്ങൾ കാണണം. ഹല്ലേലൂയ.
Hallelujah.
അപ്പൊ ദൈവം ചെയ്ത കാര്യങ്ങൾ കണ്ടാലേ ശരിക്കും ഇവിടെ നിന്ന് നന്ദിയും സ്തുതിയും ഉയരുകയുള്ളൂ. ദൈവം ചെയ്ത കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കണമെങ്കിൽ നമ്മൾ ചെയ്ത കാര്യങ്ങൾ കത്തിപ്പോണം. ഹല്ലേലൂയ.
Hallelujah.
നമ്മുടെ എല്ലാ പ്രവൃത്തിയുടെയും അവിടെ നമ്മുടെ കരവുണ്ട്. നമ്മൾ ചെയ്ത കാര്യങ്ങൾ മുകളിലേക്ക് ഉയർത്തി നീ നന്ദിയും സ്തുതിയും പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നീ ചെയ്തതൊക്കെ അങ്ങ് കത്തിപ്പോയി, അത് മുഴുവനും ദൈവത്തിൻ്റെ സ്നേഹമായി തിളങ്ങും. ഒന്നുകൂടെ കൈ ഉയർത്തി കൈയടിച്ചേ. നമ്മൾ നന്ദി പറയാറുണ്ട്. ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം. ഒരു കുട്ടി പരീക്ഷയ്ക്കെഴുതി നല്ല മാർക്കോടുകൂടി പാസ്സായി. റിസൾട്ട് വന്നപ്പോൾ ആ കൊച്ച് ഈശോയ്ക്ക് നന്ദി പറയുകയാണെന്ന് സങ്കല്പിക്കുക. ഈശോയെ പരീക്ഷ ജയിപ്പിച്ചതിന് പ്രത്യേകമായി നന്ദി എന്ന് പറഞ്ഞ് വിചാരിക്കുക. ആ കൊച്ച് നന്ദി പറയുമ്പോഴും ആ കൊച്ചിൻ്റെ മനസ്സിലുണ്ട്, ഞാൻ കിടന്ന് ഒത്തിരി കഷ്ടപ്പെട്ടു, അങ്ങനെ എൻ്റെ കഷ്ടപ്പാടുണ്ട്, പിന്നെ ഈശോ എന്നെ സഹായിക്കുകയും ചെയ്തു, അങ്ങനെ ഞാനും ഈശോയും കൂടിയാണ് ജയിച്ചു ഈ വിജയം കിട്ടിയത്. ഹല്ലേലൂയ.
Hallelujah.
അപ്പോഴും അതിനകത്ത് ഞാൻ കിടപ്പുണ്ട്. ഹല്ലേലൂയ.
Hallelujah.
എന്നാൽ നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് ആവർത്തിച്ച് ഇങ്ങനെ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേ പരിശു നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി ഇറങ്ങി വരും. ഈ അഗ്നിയിൽ കത്തുന്ന ഒരു സാധനമാണ് ഞാൻ, എൻ്റെ എന്നത്. അല്ലാതെ വേറെ ഒരു സാധനത്തിനും ഞാൻ എന്നതിനെ കത്തിച്ചു കളയാൻ പറ്റുകയില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ നീ നന്ദി പറഞ്ഞിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പയ്യെ അതിനകത്ത് ഇറങ്ങി വരും. ഒരല്പം കുറച്ച് കഴിയുമ്പോഴേക്കും ആ നന്ദി പ്രാർത്ഥനയെ നീ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുമ്പോഴേക്കും അല്പം കഴിയുമ്പോഴേക്കും നിനക്ക് മനസ്സിലാകും, എൻ്റെ ദൈവമേ, ഈ അധ്വാനിച്ചതിൻ്റെ ഒക്കെ അകത്ത് വാസ്തവത്തിൽ നീ തന്നെയാണത് ചെയ്തത്. നീ തന്നെയാണ് എൻ്റെ വായനയിലും പഠനത്തിലും എല്ലാം നിറഞ്ഞു നിന്നിരുന്നത്. ഇതൊന്നും എനിക്ക് പറ്റുന്നൊരു കാര്യമല്ല, നീ തന്നെയാണ് അതിനകത്ത് പ്രവർത്തിച്ചത്. അത് മുഴുവനും ദൈവത്തിൻ്റെ പ്രവൃത്തിയായി കാണും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ ദൈവത്തിൻ്റെ പ്രവൃത്തിയായി കാണുമ്പോൾ, കണ്ടോ, ദൈവത്തിൻ്റെ പ്രവൃത്തിയായി കാണുമ്പോൾ, ദൈവസ്നേഹം കൊണ്ട് നിറയുമ്പോൾ, ദൈവത്തിൻ്റെ മഹത്വം ഉയരുമ്പോൾ, അതാണ് ആരാധനയുടെ ഉയർന്ന ഘട്ടം എന്ന് പറയുന്നത്. ഈ ദൈവസ്നേഹത്തിൻ്റെ അനുഭവം ഉണ്ടാകുന്നത് വരെയും നീ നന്ദി പ്രാർത്ഥനയിൽ ലയിക്കണം. അല്ലാതെ വെറുതെ ഒരു നന്ദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയാമല്ലോ, താൻ പാതി ദൈവം പാതി എന്ന്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാനും തമ്പുരാനും കൂടി എല്ലാം ചെയ്തു, അത് പോരാ. ഇത് മുഴുവനും ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ ഒരു അനുഭവത്തിലേക്ക് വരുമ്പോഴെന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ അധ്വാന ഭാരമെല്ലാം പോകുന്നു, നമ്മുടെ ഡിമാൻഡും ഒക്കെ പോവുകയാണ്. ഈശോ ചെയ്ത കാര്യമാണ്, ഈശോ ചെയ്ത കാര്യമാണ് നീ അനുഭവിക്കുന്നത്. ഇത് നമുക്ക് കാണാൻ സാധിക്കും. പല കുടുംബജീവിതത്തിലും സംഭവിക്കുന്നത് എന്താണ്? നമ്മൾ അധ്വാനിച്ച് അധ്വാനിച്ച് തളരുകയാണ്. കഠിനാധ്വാനം ചെയ്ത് തളരുന്നു. കഠിനാധ്വാനം ചെയ്യും തോറും ഡിമാൻഡ് വർദ്ധിക്കുന്നു. Praise the Lord.
Praise the Lord.
Demand വർദ്ധിക്കും തോറും കുടുംബജീവിതത്തിൽ വഴക്കുണ്ടാവുന്നു. നമ്മൾ വിചാരിച്ചതുപോലെയുള്ള അംഗീകാരം കിട്ടാതെ വന്നു കഴിഞ്ഞാൽ പിന്നെ ചിലർ കള്ളുകുടിക്കാൻ പോകുന്നു. അങ്ങനെ മദ്യവും കഴിച്ചുകൊണ്ട് ചെയ്യുന്നു, ബോധമില്ലാതെ ചെയ്യുന്ന പ്രവൃത്തിയായി. ബോധ സ്നേഹത്തിൻ്റെ ഉന്നതമായ പ്രവൃത്തിയാണ് കുടുംബജീവിതത്തിൻ്റെ പരിസരത്ത് അങ്കണത്തിൽ ഉണ്ടാകേണ്ടത്. അത് പോയിട്ട് ബോധമില്ലാത്ത പ്രവൃത്തികളായി മാറുന്ന പകുതിയും. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഹല്ലേലൂയ.
Hallelujah.
അവിടെ നന്ദി പറഞ്ഞ് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഞാൻ എൻ്റെ എന്നത് കത്തിപ്പോണം. നൂറാം സങ്കീർത്തനം നമ്മളെടുത്തു നോക്കൂ. സങ്കീർത്തനം നൂറ് നാല്. ഹല്ലേലൂയ.
Hallelujah.
നന്ദി പറഞ്ഞുകൊണ്ട് അവിടത്തെ കവാടങ്ങൾ കടക്കുവിൻ. നന്ദി പറഞ്ഞ് ദൈവ സാന്നിധ്യത്തിൻ്റെ ഗേറ്റ് തുറക്കുക. എന്നിട്ടോ സ്തുതി പറഞ്ഞുകൊണ്ട് തിരുമുറ്റത്ത് നിൽക്കുക. ഹല്ലേലൂയ.
Hallelujah.
ദൈവം ചെയ്ത വൻ കാര്യങ്ങൾ കാണുകയാണ്. അങ്ങനെ കണ്ട് കണ്ട് ഒരു നിമിഷം വരുമ്പോൾ ഇത് മുഴുവനും ദൈവമാണ് ചെയ്തത് എന്ന അനുഭവം വരുമ്പോൾ നമ്മുടെ മുമ്പിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം അതിൻ്റെ പൂർണ്ണതയിൽ വന്നു കഴിഞ്ഞു. ഈ സാന്നിധ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ മനുഷ്യൻ ഏതവസ്ഥയിലായിരിക്കും നിൽക്കുന്നത്? സാഷ്ടാംഗം വീണ് കിടക്കുക. കാരണം അവൻ ദൈവത്തെ കണ്ടു കഴിഞ്ഞു, ദൈവത്തിന് മുമ്പിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അവൻ അപ്പം തന്നെ സാഷ്ടാംഗം വീഴുക. അതാണ് ആരാധനയുടെ മുന്തിയ ഭാവം എന്നൊക്കെ പറയുന്നത്. ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
അഹങ്കാരിക്ക് ഒരിക്കലും ദൈവത്തെ കണ്ടുമുട്ടാൻ പറ്റുകയില്ല. ഒരു കൂട്ടര് ജീവിതത്തിൽ ബലഹീനരാണെന്ന് അറിയുന്നവര് മറ്റവര് അറിയാൻ പോകുന്നവര്. ഇങ്ങോട്ട് വേദനിപ്പിക്കുന്നവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. ഇങ്ങോട്ട് സ്നേഹം തരാത്തവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. കാരണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അതിന്റെ വില കുരിശിൽ വെച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ.